ഒരു മനസാക്ഷിയില്ല നിങ്ങൾക്ക്. അടിയിടുന്ന വസ്ത്രം അലക്കിക്കൂടെ?
അമ്മയുള്ളപ്പോ ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? എടാ ലുട്ടു, ആ മോട്ടർ ഒന്ന് ഇടാവോ?
എനിക്കൊന്നും കഴിയത്തില്ല.
അമ്മ, എനിക്കിത് ഇഷ്ടമല്ലെന്ന് അറിയില്ലേ?
കിട്ടുന്നതല്ലേ എനിക്ക് വെക്കാൻ പറ്റൂ, കിട്ടുന്നതല്ലേ എനിക്ക് വെക്കാൻ പറ്റൂ, കിട്ടുന്നതല്ലേ എനിക്ക് വെക്കാൻ.
എടാ, നിനക്കിതുവരെ എഴുന്നേൽക്കാറായില്ലേ? ഞാൻ തുണി പുറത്ത് കഴുകിയിട്ടിട്ടുണ്ട്. നല്ല മഴക്കാറുണ്ട്. ഞാൻ കുളിക്കാൻ പോവുക.
ആ ആ ആടി എടുത്തേക്കാം.
അഥവാ മഴ പെയ്താൽ തുണിയൊന്ന് എടുത്തിട്ടേക്കണേ.
നീയൊക്കെ എന്നോർത്ത് കരയുന്നൊരു ദിവസം വരും. നീയൊക്കെ ഓർത്തോ ദിവസം വരും. ഞാനൊരു മനുഷ്യനാണ്, മിഷ്യനൊന്നുമല്ല. മനുഷ്യനാണ്, മിഷൻ വെച്ചുണ്ടാക്കി നിന്റെയൊക്കെ മുന്നിൽ കൊണ്ട് തരണ്ടേ? നിന്റെയൊക്കെ മുന്നിൽ കൊണ്ട് തരണ്ടേ? നീയൊക്കെ തിന്നുന്ന പാത്രമെങ്കിലും ഒന്ന് കഴുകിക്കൂടെ? പാത്രമെങ്കിലും ഒന്ന് കഴുകിക്കൂടെ? എനിക്കുണ്ടായിരുന്ന ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിനക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചേ. നിനക്ക് വേണ്ടിയാ ഞാൻ ജീവിച്ചേ.